2012 ജൂലൈ 12-ന് കൊമ്പൻ അർജുനൻ പാപ്പാന്മാരുടെ മർദ്ദനമേറ്റ് ചെരിഞ്ഞപ്പോൾ അന്നത്തെ വനംമന്ത്രി കെ.ബി. ഗണേഷ് കുമാർ അടക്കമുള്ളവർ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ദേവസ്വം ചെയർമാനെ വരെ പ്രതിയാക്കി കേസെടുക്കുകയും ചെയ്തു. 13 വർഷങ്ങൾക്കിപ്പുറം കൊമ്പൻ ഗോകുലിന്റെ മരണത്തിലും പാപ്പാന്മാരുടെ പങ്കിനെക്കുറിച്ച് ആക്ഷേപമുയരുമ്പോൾ ആനത്താവളത്തിൽ ഒന്നും മാറുന്നില്ലെന്ന് തെളിയുകയാണ്. ഇപ്പോൾ ഉയരുന്ന പ്രതിഷേധങ്ങളും നടപടികളുമെല്ലാം മാറിത്തണുക്കുമ്പോൾ ഇനിയും ആനകൾ തെക്കേപ്പറമ്പിലെ ഇടിമുറിയിലേക്ക് എഴുന്നള്ളിക്കപ്പെടും. പാതിരാത്രിയുടെ മറവിൽ ചങ്ങലകളിൽ കിടന്ന് കരയിലെ ഏറ്റവും വലിയ മൃഗം ക്രൂരപീഡനങ്ങൾക്കിരയാകും. മരണത്തോളമെത്തിയില്ലെങ്കിലും ആനത്താവളത്തിലെ ആനകൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ പലതവണ ജനശ്രദ്ധയിലെത്തിയിട്ടുണ്ട്. പാപ്പാന്മാരും കൂട്ടാളികളും ചേർന്ന് ആനയെ ക്രൂരമായി മർദ്ദിക്കുന്ന രംഗങ്ങൾ പലപ്പോഴും പുറംലോകം കണ്ടു. ഇതിലെ ഉത്തരവാദികൾക്ക് എന്ത് ശിക്ഷ ലഭിച്ചു എന്നന്വേഷിക്കേണ്ടതുണ്ട്. UDF ഭരിച്ചാലും LDF ഭരിച്ചാലും ആനത്താവളത്തിലെ ആനകൾ പീഡനത്തിനിരയായിക്കൊണ്ടേയിരിക്കും എന്നതാണ് വാസ്തവം. പീഡനത്തിന്റെ പേരിൽ പ്രതിഷേധിക്കുന്നവർ മാറിക്കൊണ്ടിരിക്കുമെന്നു മാത്രം. ഇപ്പോൾ ചെരിഞ്ഞ ഗോകുലിനെ മർദ്ദിച്ചതിന്റെ പേരിൽ രണ്ട് പാപ്പാന്മാർക്കെതിരെ ദേവസ്വം നടപടിയെടുത്തിട്ടുണ്ട്. ആനകളെ സ്വന്തം മക്കളെ പോലെ പരിപാലിക്കുന്ന പാപ്പാന്മാർ ദേവസ്വത്തിലുണ്ട്. എന്നാൽ എല്ലാവരും അങ്ങനെയല്ല എന്ന സത്യമാണ് അർജുനന്റെയും ഗോകുലിന്റെയും നേരത്തെ ചരിഞ്ഞ വേണുഗോപാലിന്റെയും ആത്മാക്കൾ ഉറക്കെ പറയുന്നത്. ആനത്താവളത്തിലെ ഒരു ആനകൾക്കും ഇനി ഇത്തരത്തിൽ പാപ്പാന്മാരുടെ മർദ്ദനം ഏൽക്കാതിരിക്കാനുള്ള തീരുമാനങ്ങളും നടപടികളുമാണ് ഈ ഘട്ടത്തിൽ വേണ്ടത്. ആനത്താവളത്തിൽ CCTV സ്ഥാപിക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശം ഇതുവരെ നടപ്പായിട്ടില്ല. ക്ഷേത്രനടയിൽ വീഡിയോ നിരോധിച്ചത് നടപ്പാക്കാനുള്ള വ്യഗ്രതയും ആവേശവും കോടതിയുടെ ഈ നിർദ്ദേശം നടപ്പാക്കുന്നതിൽ ദേവസ്വത്തിനില്ല. പൊതുജനങ്ങളുടെ കണ്ണെത്താത്ത തെക്കേപ്പറമ്പിൽ ഇടിമുറിയിൽ ഇനിയും ഗജകേസരികളുടെ മരണവെപ്രാളത്തിലെ നിലവിളി ഉയരരുത്. ഇതിനായി നടപടിയെടുത്തില്ലെങ്കിൽ കൊട്ടിഘോഷിക്കുന്ന സുഖചികിത്സയും ആനയൂട്ടുമെല്ലാം വെറും കെട്ടുകാഴ്ചകൾ മാത്രമാകും.